Hey guys, welcome back to Random Me. അപ്പോൾ FIFA World Cup two thousand twenty two നടന്നത് ഖത്തറിലാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ഫിഫ നടന്ന ഒരു സ്റ്റേഡിയം ദാ ഈ സ്റ്റേഡിയത്തിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റേഡിയം നയൻ സെവൻറ്റി ഫോർ ആണ് കേട്ടോ. അതായത് ഇവിടെ കണ്ടെയ്നേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ഫിഫ ടൈമിൽ നിർമ്മിച്ചതാണ്. പല പല കളേഴ്സാണ് കണ്ടെയ്നേഴ്സിന് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കോർണിഷിലാണ്. അപ്പോൾ ഒരു ഈവനിങ് വാക്കിന് വന്നതാണ്. ഇപ്പോൾ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അടിപൊളി ക്ലൈമറ്റാണ്. വിൻ്റർ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒക്ടോബർ മന്ത് ആയപ്പോഴത്തേക്കും സമ്മറൊക്കെ അങ്ങ് സമ്മറിൽ ആ ചൂടുമൊക്കെ, സമ്മർ തന്നെ ആ ക്ലൈമറ്റ് തന്നെ മാറി തുടങ്ങി. അപ്പോൾ ചൂടുമൊക്കെ കുറഞ്ഞ് ഹ്യൂമിഡിറ്റി നല്ലപോലെ കുറവുണ്ട്. അപ്പം നമുക്ക് ഈവനിങ് ഒക്കെ പുറത്തിറങ്ങാം. വീക്കെൻഡാണ് കേട്ടോ, ഇത് ഫ്രൈഡേ ആണ്, വീക്കെൻഡാണ്. അപ്പം ഞാൻ വീക്കെൻഡ് ആയത് കാരണം പുറത്ത് വന്നതാണ്. വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരുന്നാൽ നമുക്ക് ബോറടിക്കൂലേ? അതായത് നമുക്ക് വീട്ടിൻ്റെ അകത്ത് തന്നെ, ഇവിടെയൊക്കെ ഖത്തർ ലൈഫ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ വർക്കിന് പോയാൽ ഓക്കെയാണ്, അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കേണ്ടി വരും. നമുക്ക് ബോറടിക്കും, പുറത്തിറങ്ങിയില്ലെങ്കിൽ ഒരു രസം കാണില്ല. അപ്പം ഞാൻ എന്തായാലും കോർണിഷിൽ, ഇതിപ്പോൾ കോർണിഷാണ് കേട്ടോ. അപ്പോൾ കോർണിഷിൽ വന്ന സ്ഥിതിക്ക് ഈ ഒരു കണ്ടെയ്നർ സ്റ്റേഡിയം ഫുട്ബോൾ പ്രേമികൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ട, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതാണപ്പം ഖത്തറിലെ nine seventy four container stadium. ആ അങ്ങനെ ഇനിയിപ്പം ഞാനും എമ്രുവും കൂടെ കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചു. എമ്രുവിനും വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ ബോറടിക്കും. അവനെ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ബേബിയല്ലേ, പുറത്തൊക്കെ നമ്മൾ കൊണ്ടുവരണമല്ലോ. അപ്പോൾ ക്ലൈമറ്റ് അടിപൊളിയായത് കാരണം ഞാൻ കൊണ്ടുവരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ വന്നത് തന്നെ ഒരു അഞ്ച് മണിയായി കാണും. അഞ്ച് അഞ്ച് മണിയെ കഴിഞ്ഞ് കേട്ടോ, അഞ്ചഞ്ചേ കാലൊക്കെ ആയി. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഇരുട്ടാൻ തുടങ്ങി. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഇരുട്ടും കേട്ടോ. കാരണം വിൻ്റർ ആകുമ്പോൾ പിന്നെ പറയണ്ട, മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോൾ അങ്ങ് പെട്ടെന്ന് ഇരുട്ടിക്കളയും. അപ്പോൾ നമുക്ക് ഡേ പകൽ വന്നിട്ട് കുറവായിരിക്കും, രാത്രിയായിരിക്കും കൂടുതൽ. പിന്നെ നൈറ്റ് ലൈഫാണ് ഇവിടെ, നൈറ്റ് ലൈഫാണ് അടിപൊളി. പുറത്ത് ഇറങ്ങാനും ഖത്തറിലെ നൈറ്റാണ് അടിപൊളി, കാരണം ഫുൾ ലൈറ്റ്സാണ്, അത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ എമ്രു ആണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ നോക്കണമെന്ന് അവന് ഒരു പിടിയില്ല. പുറത്തിറങ്ങിയപ്പോഴേ ഞാൻ ഈ ഖത്തറിൽ വന്നിട്ടിപ്പോൾ മൂന്ന് വർഷമായിട്ടോ. മൂന്ന് വർഷത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ കോർണിഷിൽ ഇവിടെ ഇറങ്ങുന്നത്. അതായത് ഇവിടെ വരും, ഇതുവഴി പോവും, പക്ഷേ ദോഹ പോർട്ടിലായിരിക്കും പോകുന്നത്. കാരണം എപ്പോൾ വന്നാലും കാറ് ഇടാനുള്ള പാർക്കിംഗ് കിട്ടൂല. അപ്പോൾ ഇന്നിപ്പം എന്തോ ഭാഗ്യത്തിന് പാർക്കിംഗ് ഒരു സ്ഥലം, ഒരേ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് ഇവിടെ ഇറങ്ങിയതാണ്. ഇവിടുത്തെ ആ ലൈറ്റ്സ് കണ്ടോ നിങ്ങൾ? ഈ കോർണിഷ് ഫുള്ളും ഈ ഒരു ലീഫിൻ്റെ ഒരു ഓല ഓല പോലെ ഒരു ഇലയുടെ ഒരു ലൈറ്റ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും ഈ റോഡ് ഫുള്ളും ഈ ഒരു ഇലയുടെ ലൈറ്റാണ് വരുന്നത്. അപ്പോൾ അത് കാണാനും നല്ല രസമാണ്. അങ്ങനെ അതാ ഇരുട്ടി തുടങ്ങി. ആദ്യം ഞാൻ കാണിച്ച വീഡിയോ ഇപ്പം നിങ്ങൾ നോക്കുന്നതൊക്കെ കാണിക്കുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പതുക്കെ പതുക്കെ ഇങ്ങനെ ഇരുട്ടി വരെയാണ്. അപ്പോൾ കുറച്ച് നേരം ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് കാറ്റ് കൊണ്ട് അങ്ങോട്ടൊക്കെ നടന്നു. അപ്പോൾ ഇനിയിപ്പം എമ്രൂന് എമ്രൂനാണെങ്കിൽ ഇരിക്കണത് ഇഷ്ടമേ ഇല്ല. അതാ അവൻ കണ്ട ബഹളം കാണിക്കുന്നത്, ബഹളം വെക്കുന്നത് കണ്ട, എഴുന്നേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മൾ എന്താണ് നമ്മളാണെങ്കിൽ എങ്ങനെ ഇരിക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്, എപ്പോൾ ഇരിക്കാം എന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അവ ഇരിക്കാനും സമ്മതിക്കൂല. അങ്ങനെ പിന്നെ അവന് അവൻ ബഹളം വെച്ചപ്പോൾ പിന്നെ അവനെയും കൊണ്ടൊരു വാക്ക് വീണ്ടും നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ വന്നത് ഇങ്ങോട്ട് തന്നെ നടന്ന് വരുമ്പോൾ ബോട്ട് ജെട്ടിയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഫസ്റ്റാണ് വരുന്നത്. നല്ല രസമല്ലേ ബോട്ട് ജെട്ടി എന്ന് പറയുമ്പോൾ? നമ്മളിങ്ങനെ ആ വെള്ളത്തിൻ്റെ പുറത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നല്ല ഇങ്ങനെ വേവ്സ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ആടി ആടിയാണ് വരുന്നത് കേട്ടോ. അത് നല്ല രസമായിരുന്നു. അപ്പോൾ ഇതിലൂടെ നടന്ന് വന്നു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മീൻ പിടിക്കാൻ വേണ്ടി ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും മീൻ പിടിക്കാൻ വേണ്ടി പോകും. ഇപ്പം നല്ല ക്ലൈമറ്റ് ആണല്ലോ. അപ്പോൾ ഇത് ഫുൾ അവരുടെ ബോട്ടാണ്. അതുപോലെ തന്നെ ആദ്യം ഞാൻ കാണിച്ചത് കയറി വന്നപ്പോൾ ഞാൻ കാണിച്ചില്ലേ ഒരുപാട് എം ടി ആയിട്ട് കുറേ ഒരു സ്ഥലം കാണിച്ചല്ലോ. അതെന്ന് പറയുന്നത് മീൻ, അതായത് ഇവർ മീൻ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഒരു മാർക്കറ്റ് പോലെയാണ് കേട്ടോ, മീൻ വിൽക്കുന്നതാണ്. അപ്പം ഞാൻ വന്നപ്പോൾ അവിടെ ഫുള്ളും എം ടി ആയിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരുപാട് എല്ലാവരും ഇല്ലായിരുന്നു, ആകെ ഒന്നോ രണ്ടോ രണ്ട് പേര്, ആകെ രണ്ട് പേര് മാത്രം മീൻ വിൽക്കുന്നുണ്ടായിരുന്നു. അവർ വിറ്റത് ഞണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നടന്നു വന്നപ്പോൾ ഇവിടെ ഒരു പൂച്ച. ഇവനെ പൂച്ചയാണെങ്കിൽ നമ്മളടുത്ത് വരുന്നത് എന്തെങ്കിലും മീനൊക്കെ ഉള്ളത് കാരണം മണമടിച്ച് വന്നതായിരിക്കും, എന്തെങ്കിലും നമ്മൾ കൊടുത്താലോ എന്നും പറഞ്ഞായിരിക്കും. അപ്പോൾ എമ്രു ആണെങ്കിൽ പൂച്ചയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ വിളിക്കുകയാണ്, പൂച്ചയും മിയാവ് എന്ന് വിളിക്കും, അവനും അവൻ പൂച്ചയെ ആ ആ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് അങ്ങ് എൻഡിൽ വരെ പോയി. അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇരുട്ടി കേട്ടോ, ഫുള്ളും ഇപ്പം നൈറ്റാണ് ഫുള്ള്. ഇതാ ലൈറ്റൊക്കെ നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും അവിടെ ലൈറ്റൊക്കെ ഫുൾ ബിൽഡിങ്ങിലൊക്കെ ഇനിയിപ്പോൾ ഫുൾ ലൈറ്റായിരിക്കും. നല്ല രസമാണ് രാത്രി കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും ഇങ്ങനെ നടന്നു പോയിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം ആ കാറ്റൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചു, വ്യൂ ഒക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും വീട്ടിൽ ഇരിക്കുന്നതല്ലേ, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഇതുപോലെ വ്യൂ ഒക്കെ കണ്ടില്ലെങ്കിൽ ഒരു സുഖമില്ല എനിക്ക്, എൻ്റെ മൂഡ് ശരിയാവില്ല. അപ്പോൾ പിന്നെ അപ്പോൾ ഖത്തറിലുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഈ യാത്ര ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ഈവനിങ് ഒന്ന് വാക്കിനൊക്കെ ഇറങ്ങണം. അപ്പം നല്ല രസമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇപ്പോൾ ടൂറിസ്റ്റിനൊക്കെ പറ്റിയ സമയമാണ് കേട്ടോ. ഇനിയിപ്പോൾ ടൂറിസ്റ്റുമൊക്കെ വന്ന് തുടങ്ങും, കാരണം ക്ലൈമറ്റ് അടിപൊളിയാ ഛേ അടിപൊളിയായ ടൂറിസ്റ്റൊക്കെ വന്നോളും. ഇതാ ഖത്തറിൻ്റെ ആ വ്യൂ ഉണ്ടോ നിങ്ങൾ? കുറച്ചും കൂടി ഇരുട്ടുമ്പോൾ, ഇതിപ്പോൾ സന്ധ്യയായി തുടങ്ങുന്നേ ഉള്ളൂ, ഇരുട്ടുമ്പോൾ കുറച്ചും കൂടി ഇരുട്ടുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഞാൻ പറഞ്ഞ ഇല ഇല കണ്ട ഫുള്ളും ഇവിടെ നിന്ന് തുടക്കം മുതൽ അങ്ങ് അറ്റം വരെയും കണ്ട ആ ഇല ഇലയുടെ ലൈറ്റ്സാണുള്ളത്. ഇതാ ഒരു ബോട്ട് കിടപ്പുണ്ട്. ആ അങ്ങനെ ഞാനതാ ഇനി കുറച്ച് ഷോ കാണിക്കാമെന്നും പറഞ്ഞ് നടന്ന് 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 പോയി നിൽക്കുകയാണ് വായി നോക്കാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ രാത്രിയൊക്കെ ഇറങ്ങി വന്ന് ഇങ്ങനെ വ്യൂ ഒക്കെ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. അത് വേറൊരു വൈബാണല്ലോ നമ്മളങ്ങനെ നിൽക്കുന്നത്. അതോ അവിടെ ആണെങ്കിൽ ഓപ്പണാണ്, അപ്പോൾ ഇവിടെ നിൽക്കുന്നവരൊക്കെ സൂക്ഷിക്കണം, ഓപ്പണായിട്ടാണ് ഇരിക്കുന്നത്. എന്നെ പോലെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെന്നും പറഞ്ഞിട്ടേ അതിൻ്റെ ആ മൂലയ്ക്കൊന്നും പോയി നിന്ന് അവസാനം വെള്ളത്തിൽ വീഴരുത്. അതാ ഇതാണ് ഞാൻ പറഞ്ഞത്. അതാ കണ്ടോ, ഇവിടെ ഈ ഈ സ്ഥലത്താണ് ഫിഷ് അവർ മീനൊക്കെ പിടിച്ചിട്ട് വിൽക്കാൻ വേണ്ടി സെയിലിന് കൊണ്ടിടുന്നത്. അപ്പോൾ ഇപ്പോൾ ആരുമില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നടന്ന് വീണ്ടും അതേ സ്ഥലത്ത് വന്ന് തുടക്കത്തിൽ വന്ന സ്ഥലത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. ഇതാ വ്യൂ ഉണ്ടോ, ഇപ്പോൾ ലൈറ്റ്സൊക്കെ കുറച്ചും കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, കാണാൻ പറ്റുന്നുണ്ടല്ലോ.
കുറച്ച് നേരം വീണ്ടും നടന്ന സ്ഥിതിക്ക് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. കണ്ടെയ്നർ സ്റ്റേഡിയം കണ്ടോ ലൈറ്റ് ഇട്ടിരുന്നത്? ആ അങ്ങനെ ദാ നമ്മുടെ കാർ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ കാറ് എടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ കാറ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ബൈസൈക്കിളുണ്ട് കേട്ടോ. ഇതുപോലെ റോഡിൽ ബൈസൈക്കിൾ വെച്ചിട്ടുണ്ടായിരിക്കും. നമുക്കിത് സ്കാൻ ചെയ്തിട്ട് എന്തോ എടുക്കാം കേട്ടോ, ഓടിക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് ഓടിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ. ഇങ്ങനെ നമുക്ക് അപ്പം ഞാനിപ്പോൾ വാക്കിങ്ങിന് ഇറങ്ങിയോണ്ട് ഞാനതൊന്നും എടുത്തില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്ത് ഇങ്ങനെ നടക്കാം. ബീച്ചിൻ്റെയൊക്കെ സൈഡിൽ കൂടെയൊക്കെ പോകാമല്ലോ, ഈ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ വെറുതെ കയറി ഒന്ന് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദോഹ പോർട്ടിലാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഫ്ലാഗ്സ് ഒക്കെ കണ്ടു. ഇത് ഫിഫ വേൾഡ് കപ്പ് നടന്നപ്പം പങ്കെടുത്ത രാജ്യങ്ങളുടെ ഫ്ലാഗാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാനൊരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ചെക്ക് ചെയ്യുക, ആ ഫോട്ടോ എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ ഫ്ലാഗും ഒക്കെ കണ്ടു. കണ്ടതിന് ശേഷം നേരെ ദോഹ പോർട്ടിലോട്ടാണ് പോയത്. അപ്പോൾ പോർട്ടിൽ നല്ല രസമാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഷോപ്പുണ്ട്, അതുപോലെ ഒരു മാർക്കറ്റുണ്ട്. കളർ കളർ ബിൽഡിംഗ് ആണ് കേട്ടോ ഈ പോർട്ടിലെ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അതും കാണാൻ നല്ല രസമാണ്. പറ്റുവാണെങ്കിൽ ഞാൻ ഇനി വ്ളോഗ് ഇടാം. അപ്പോൾ അതാ ഇവിടുത്തെ കണ്ട ഖത്തറിൻ്റെ night night life view sorry night view എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മളിതിപ്പോൾ കാറിലാണ് ചുമ്മാ അങ്ങോട്ട് പോയത്, ഇറങ്ങിയൊന്നുമില്ല. അപ്പോൾ you turn അടിച്ച് വന്നപ്പോൾ എന്താ അവിടുത്തെ മാർക്കറ്റ്, ഈ മാർക്കറ്റിൻ്റെ അകത്തുള്ള ഒരു ഷോർട്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മാർക്കറ്റാണേ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ദാ വ്യൂ ഉണ്ടാ, അടിപൊളിയല്ലേ? ലൈറ്റ്സൊക്കെ ബിൽഡിങ്ങിലൊക്കെ ഫുൾ ലൈറ്റ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സെയ്ത്തൂണിലെത്തി. അപ്പോൾ സെയ്ത്തൂണിൽ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് തൊട്ടടുത്ത് പുറകിലായിട്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളൊരു ഇടവഴി കൂടെ നമുക്ക് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് സെയ്ത്തൂണെത്തും. അങ്ങനെ സെയ്ത്തൂണിലെത്തിയിട്ട് ഹസ്ബൻഡ് ഫുൾ ബിസിയാണ്, വർക്കിൻ്റെ കാര്യത്തിൽ ഫോൺ വിളിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. പോസ്റ്റ് അടിച്ചെന്നല്ല, എമറും ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ നിന്നൊരു ഡിന്നർ പാഴ്സൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാഴ്സലൊക്കെ മേടിച്ചു. പാഴ്സൽ മേടിക്കുന്ന ടൈമിൽ ടീ കുടിച്ചു. നിങ്ങൾ വിചാരിക്കും രാത്രിയായെന്ന്, രാത്രി ആയില്ല, സന്ധ്യ ആയതേ ഉള്ളൂ. അപ്പോൾ ടീ കുടിക്കാൻ വന്നതാണ്. ഹസ്ബൻഡ് ടീ കുടിച്ചു, ഒരു പപ്സും കഴിച്ചു. ഞാൻ ഒരു ഷേക്കാണ് കുടിച്ചത്, ഓറിയോ ഷേക്ക് കേട്ടോ, നല്ല അടിപൊളി ഷേക്കാണ്. അപ്പോഴത്തേക്ക് എമ്രു ആണെങ്കിൽ മെനു ഒക്കെ കാർഡ്, മെനു കാർഡ് ആ മെനു ബുക്കിനെ കീറി കളഞ്ഞു, ഫുള്ളും കീറി. അപ്പോൾ ചിക്കൻ പത്തിരിയാണ് ഞാൻ കഴിച്ചത്. ചിക്കൻ പത്തിരിയൊക്കെ കഴിച്ചു. പിന്നെ എമ്രുവിന് നല്ല ഉറക്കമുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് അവൻ കാറിയിരുന്ന് നല്ല ഉറക്കം ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് സ്റ്റേ ട്യൂൺഡ്. എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിക്കോളൂ. Good night.